പോകുമ്പോ
എന്താ രസം പറയുന്നത്?
പിന്നെ
കവി എന്നാ ഉദ്ദേശിക്കുന്നത്? കവി എന്നാ ഉദ്ദേശിച്ചത് പറ.
റെയിൽ പാളത്തിൽ പോകുമ്പോ സൈഡില്ല, സൈഡില്ലാത്തോണ്ട് നമുക്ക് കുറേ തോന്നും.
ആ സൈഡ് ഇല്ലാത്തോണ്ട് ഓപ്പൺ, ഫുൾ ഓപ്പൺ. ആ
ബോട്ടിൽ പോകുമ്പോ വീതിയില്ലേ, അപ്പൊ നമുക്ക് കുറച്ച് തോന്നും.
ആ രാവിലെ
പക്ഷെ എന്നാൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആരെ കണ്ടിട്ടില്ലാന്നേ?
പുഴ
ഈ രണ്ട് തീപ്പെട്ടി സാധനം കുട്ടിയാക്കാൻ നിന്നതാ. അതിന്റെ മുകളിൽ വേറൊരു കമ്പി ഇങ്ങനെ വട്ടം നിൽക്കുന്ന കണ്ടു. അതടി നേരെ.
എന്നാലും നീ രസ രസൂനെ കാണിച്ചു കൊടുക്കാനല്ലേ കേട്ടാ അല്ലേ?
എന്നാ രവിശേഷിന്റെ കണ്ണിന്റെ പവർ.
ഏ
പിന്നെ നീ എന്നാലാ കാണിച്ചു കൊടുത്തില്ലല്ലോ നേത്രാവതി പുഴയോ.
കാണിച്ചു. പുഴ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പാവട്ടാണ് കേട്ടാ അല്ലേ? താ പാവം ഉണ്ടാവും.
ഉം.
അപ്പൊ മംഗലാപുരം എത്തി, അത് കഴിഞ്ഞു.
ആ ഇതാ welcome to Mangaluru അല്ലേ നേരത്തെ അവിടെ
ആ എനിക്ക് പുഴയെ ഭയങ്കര ഇഷ്ടമാണ്.
കുറച്ചെങ്കിലും ആസ്വദിക്കും പുഴ.
ആ പാലം കാണില്ല. അങ്ങനെ നമ്മൾ അയ്യോ കമ്പി കെട്ടിട്ട് കാണാണ്ടാക്കിയില്ലേ.
നേത്രാവതി പൊയ്ത പാവ. അതാ റെയിൽവേ ബ്രിഡ്ജ്.
കമ്പി കെട്ടിയിട്ട് കാണാണ്ടാക്കിയല്ല, നിന്റെ പോലത്തെ ആൾക്കാർ താഴെ തുള്ളുന്നേറ്റാന്ന്.
ആ
അതിക്കൂടെ നമ്മൾ പോക്കെടുക്കും. കഴിഞ്ഞ ആഴ്ച അതിക്കൂടെ പോയേ.
കഴിഞ്ഞ ആഴ്ച ഏടാ
ഉം. ഈ ആഴ്ച സമയമില്ലാത്തോണ്ടാ.
ഒന്നും കാണുന്നില്ല, വെള്ളത്തിന്റെ അംശം പോലും കാണുന്നില്ല.
നേത്രാവതി പുഴയുടെ മുകളിൽ അതറിയാൻ പറയുന്നത്
നല്ല അഭിമാനമായിരുന്നു. ആ ആ
ഇല്ല, കാണിച്ചുതരാം.
എനിക്കറിയാം, ഞാൻ കണ്ടു. ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ മുൻകൂട്ടി അറിയിച്ചിട്ടൊക്കെയാണ്. അതാ അപ്പോഴത്തേക്കും സംഭവം. പക്ഷെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് നമ്മളന്ന് മൂകാംബിക പോയിട്ട് മറ്റേ
ഇപ്പോൾ നേരത്തെ നമ്മളെ ഉള്ളിയല്ലേ, നമ്മള് പമ്പിൽ കയറിയവർക്ക് പോകുന്ന സമയമില്ലേനു.
ഉം. ഉം.
പയ്യ നമ്മളെ കണ്ടുകൊണ്ട് പോണ്ടിട്ടാ. ആ
കൊപ്പറിങ്ങനെ കണ്ടിട്ടുണ്ടാവും
അഡോ മുടി കെട്ടിയെന്നുള്ളത് അത് മറ്റേ ഇതിന്റെ ഹെൽമെറ്റിന്റെ ഇതാ.
ഹെൽമെറ്റിന്റെ ആണെന്നല്ലേ? ശരാ.
അമ്പ ഏനെ പോയാ?
ഏനപ്പയ്യ.
ഏനപ്പൈ.
ഈ ആശുപത്രിയിൽ നമ്മൾ വന്നേ.
ഏ, ആശുപത്രിയില്
ഏനപ്പയ്യ.
ഏനെ
ഏനപ്പയ്യ.
ഏനെ പോയല്ലേ നമ്മൾ വന്നേ?
സ്കൂളല്ലടി, സ്കൂളല്ല.
ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. കുറേ ആളാരും മിണ്ടാത്തേ.
എന്തടി?
ഹലോ.
ഞാൻ
മാത്രം ഉണ്ടാവും ഈ സൈഡ്. ഇന്ത്യാന ഇതല്ല, ഇത് കൺവെൻഷൻ സെന്റർ അല്ലേ?
ഇവിടെ
ഹോസ്പിറ്റലല്ലേ ഇത്?
കുറച്ച് കാണിക്കാൻ പോണം. പിന്നെ
ഇന്ത്യയിലെ ഹാർട്ട്
ഇന്ത്യാന
ആ ആടെ നമ്മള് ഇതൊക്കെ ലാലുവിന്റെ ചെക്കൻ നഴ്സിംഗ് പഠിക്കാൻ ആ കൂട്ടെ
അല്ലെങ്കിൽ അവിടെ
മംഗളൂരു, ബാംഗ്ലൂരു.
അതാണ് ഞാൻ പറഞ്ഞ മംഗലാപുരത്ത് സ്റ്റേറ്റിലാണ്.
ആയി.
ഓ, അന്ന് നമ്മള്
പേര് ആ കണ്ട പരിപാടിയില്ലേ അല്ലേ?
ഉം, ഉം.
ഗണപതിപുരം എന്നാണ്, ഗണപതി വട്ടം അല്ലേ?
ഏത് ബസ്സായിരുന്നു? ഏത് ബസ്? സുൽത്താൻ ബത്തേരിന്റെയാ?
ആ ഫൗള് പറ്റി.
അല്ലേ?
ഇന്ത്യാന നേരെ ബോംബെ അല്ലേ?
ഇതാടി രമ്യ, ഇന്ത്യാന ഇതിലല്ല, ആടുന്ന് ഇറങ്ങണം. ഇത് സർവീസ് റോഡിൽ ഇറങ്ങണം.
എടി, ഇവിടെ എവിടെ ബസ് കന്നഡ?
അതടി അങ്ങനെ ഇറങ്ങണം സർവീസ് റോഡിൽ.
അതിൽ അതിന്റെ അടിയിൽ ഒരു ബോർഡ്
ആ, എന്നിട്ട് അടിയിൽ ഇറങ്ങേണ്ടി നമ്മള്.
അല്ലേ?
എന്നിട്ട് നേരെ ഹൈവേ ഉള്ളത്. നമ്മൾ അങ്ങനെ തന്നെ ഇറങ്ങേണ്ടി അല്ലേ?
ബോർഡ്
എന്നിട്ട് അവിടുന്ന് ഓട്ടോ, അവിടുന്ന് ഓട്ടോ.
പോണ്ടേ?
ഓടുന്നു.
സ്റ്റേഷൻ. ആ,
ഇവന് നേരത്തെ ഭയങ്കര തിരക്കാണല്ലേ ഇവന്.
ഇന്നാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഇവിടത്തേക്ക് വരും. ഈ പച്ചക്കോളം
ആവുന്നില്ല. സ്റ്റാർട്ട് ജസ്റ്റ്
ഇവിടുന്ന്
ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റേറ്റിലൊക്കെ
ഇന്നാണ് റെയിൽവേ സ്റ്റേഷൻ.
ഒന്ന് ആശുപത്രി കാണിക്കാനും പിന്നെ മൂകാംബിക പോയിട്ട് വരുമ്പോഴില്ലേ,
സ്റ്റാർട്ടായാ?
മൂകാംബിക പോയിട്ട് വരുമ്പോ നമ്മൾ അവിടെ ആ, എനിക്കറിയില്ലേ, വെക്കാൻ അറിയുമോ?
അമ്പല താമസം സ്റ്റാർട്ട് കൊടുക്കുക.
എൻ എച്ച് അറുപത്തി
ശരിയാണ് അല്ലേ? സർവീസ്.
ചീത്തയെല്ലാം പറയുന്നുണ്ട് അതിനോട്.
എന്താണ് കൈതരില്ല ചെടി ഇങ്ങനെ നോക്കിയാ എന്ത് രസാ കാണാൻ.
ഇവര് ആരും
ജസ്റ്റിന് ഹായ്.
ആരും മിണ്ടുന്നില്ല.
പൂക്കള പൂച്ചെടി നല്ല രസമുണ്ട് അല്ലേ? മരണ ഇത് ഇത് ഇവിടെ പറിക്കാൻ വേണ്ടി നട്ടതാ.
പേഷ്യന് ഹായ് പറഞ്ഞു.
ചെടി നട്ടു ചെടി നടായ ഇവിടെ വലിയൊരു
ഹായ്.
നമ്മളെ ഗായികയാണ് അവിടെ ഇരിക്കുന്നത്.
ചെടി അറിയാം.
ഉം.
നമ്മളെ ഗായിക മൊട്ട മൊട്ട സൂപ്പി.
ഉം.
നമ്മളെ ടീച്ചർ.
ഞാൻ ടീച്ചർക്കെന്താ
ഏ നീ ടീച്ചറല്ല, നമുക്കറിയാം.
നീ പഠിപ്പിച്ച പിള്ളേരെല്ലാം കാര്യം കട്ടപ്പോക്കിയത്.
പ്രിയേഷേട്ടാ അങ്ങനെ അറിയരുത്.
പിന്നെ എങ്ങനെയാ ഞാൻ പറയേണ്ടത്?
ചെമ്പരത്തി എടുത്തു.
നമ്മളൊരു കുഞ്ഞു മൊട്ടയടിക്കാൻ പോവാ
ആരും ആരും
ധർമ്മസ്ഥലത്തേക്ക്. ഉം.
അവിടെ
ഇവിടുന്ന് യൂട്ടേൺ അടിക്കാൻ എല്ലാവരും
ഉം. ഇരുന്നൂറ്റഞ്ച്.
ഓ അങ്ങ് അച്ചുട്ടി കൊച്ചു കിളിയല്ലേ അനിയൻ.
ബുർജ്.
യൂട്ടേണിൽ അവിടെ അങ്ങനെ അല്ലേ?
ഇത് വെച്ചപ്പോ
എവിടുന്നാ?
ഞാൻ പറയട്ടെ, ഇങ്ങോട്ടേക്ക് വന്ന അച്ഛൻ തുടങ്ങുക.
ഇതാ ഇതില്ലേ ആ റോഡ്. ഇത് ഇതെവിടെയാ?
ആ അതന്നെ.
ഇന്ത്യാനന്റെ അല്ല മറ്റേ ഇതില്ലേ തേജസ്വിനീന്റെ, തേജസ്വിനി അടുത്ത് അങ്ങോട്ട്
ആ ഏത്? ആ ആ
ആ എല്ലിന്റെ ഹോസ്പിറ്റല്
തേജസ്വിനി തേജസ്വിനി ഇതാ ഇതിന്റെ തായ.
ഇതിലല്ലേ കൊണ്ടല്ലേ
ആ ഇവിടുന്ന് അടുത്ത് അടക്കി കുറച്ച് ദൂരേ ഉള്ളൂ.
നന്നായി.
അങ്ങനെയൊന്ന് മറ്റേ ഇത് പറഞ്ഞ പോലെ പേടിച്ചു കഴിഞ്ഞാല് പോകാൻ കഴിയില്ല.
ഇവിടെ വരുന്നേ
അമ്മായി മാറി എന്തിനാ?
ഇവരെ ഇവിടെ തേജസ്വിനിയിലെ അവരെ പിള്ളേർ നിൽക്കുന്ന റൂമിന്റെ കുറച്ചപ്പുറം.
ആന്റിയാണ്, ആന്റി ആന്റി.
ആന്റി അച്ഛന് മൂന്ന് പിള്ളേരുണ്ട്.
നമ്മള് ലോക്യം പറയണ്ടല്ലേ പൈസ?
ഉം. ഏ
അല്ല, ഒരാടെ നിക്കുമ്പോ നമ്മള് ചോദിക്കാണ്ട് പോകുന്നത് ശരിയാ.
പിന്നെന്താ? അയ്യോ ഓറിയായിരിക്കൂലേ ഞമ്മളൊന്ന് മൊട്ട കാണിച്ചിട്ടില്ലാന്ന്.
ആന്റി ആയാലും അമ്മായി ആയാലും പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് ഞാൻ പറയില്ല, നീ അതിന്റെ പോകുമ്പോ അറിയാം.
ആ പെണ്ണിനെ
നിന്നൊക്കെ ലക്ഷ കാറ് കൊടുത്തിട്ട് വരുന്നത്.
എവിടുന്ന്? ആ
ആ
അയവല്ല അയവ. എവിടേക്ക് നല്ല ചെക്കന്മാരെ കണ്ട പറ, നമ്മൾ നോക്കാം.
നീ നോക്കിക്കോ.
അതെല്ലാം ഉറപ്പുണ്ട് പോനെ.
നേരാന്ന് നമ്മള് പറയാല്ലേ. മായ പോയ മറിയ മറിയ പോയാല് പത്തായിക്ക് രണ്ട്.
ഉം.
നല്ലൊരു പഞ്ചി
കൊള്ളുള്ളെല്ലാം നമ്മള് മലയാളികളായിരിക്കും അല്ലേ?
ഉം.
പക്ഷേ
നീ ഇരിക്കുന്നത് ലൈറ്റ് റോസ് ലൈറ്റിന്റെ
ആരും മിണ്ടാതെ. ഹലോ, ഗുഡ് മോർണിംഗ്. ആരും ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നില്ലല്ലോ.
ആകെ ലൈഫ് ക്ലിയർ ഉള്ള എന്റെ ഫോണിൽ
രാവിലെ തന്നെ ലൈറ്റ് ലൈറ്റ് ഉണ്ടാവും.
എത്ര?
ഇതെല്ലാം പോയാ കൈ കൊണ്ട് ഇട്ടിട്ട് പോയിട്ടാ.
ഓ സൂര്യൻ
വൈഫൈ എന്നല്ല.
ചാച്ചിട്ടി പറഞ്ഞ നമ്മള് വീഡിയോ ഡിസ്പ്ലേ.
ഓപ്പൺ ആക്കണ.
പിന്നെ ഞാൻ ലൈറ്റ്
അല്ല, ചാച്ചി ഞാനെല്ലാം ഡിസ്പ്ലേ
പ്ലസ്.
കൊല്ലം
കൊല്ലം
അയ്യോ
വന്നാലാള് കാണുന്നില്ലേ?
മരണം
ലൈറ്റോ എന്തിനീ?
ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങാടി അടുത്ത് പോകാൻ നോക്കാല്ലേ.
വേണ അതിനെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി അങ്ങ് ചാടണേ.
എറിയാൻ തോന്നപ്പാ.
ഇനി ദീർഘ സ്ഥലത്ത് ഡിക്കി തുറന്നാ മതി. ഞാൻ അതിനകത്ത് നല്ല സുഖമായിട്ട് ഉറങ്ങിപ്പോയി.
അതാ നല്ലത് എനിക്ക് ഏറ്റവും സുഖം അതാണ്.
അതാകുമ്പോ പിന്നെ കൂക്കിങ് ചുരുട്ടിയാടെ വെച്ചേ കേട്ടാ,
ഏ
ചിപ്സ്
ചുരുട്ടിയിട്ടാടെ വെക്കുക.
ആ അവിടെ നിൽക്കുമല്ലോ അല്ലേ?
ചിപ്സിന്റെ പാക്കറ്റിൽ
ആ
വായിൽ അടച്ച് ടൈറ്റാക്കി ഇൻസുലേഷൻ കുടിച്ചാലോ?
ഞാൻ അതിന്റെ ഉള്ളിൽ ഏതോ ഇതിനകത്ത്
ഓറലപ്പത്തടിക്കും.
അത് മറ്റേ പണ്ട് നിധിനും കൂട്ടിയിട്ട് ബസ് പോയിട്ട് കമ്മളം നീങ്ങുമ്പോ ബസ് കിട്ടുമ്പോ ബസ് ബ്രേക്ക് കിട്ടുന്ന ഒച്ചയുണ്ടാവില്ലേ, അതാക്കലിവേ അതേപോലെയാ ബസ് ഇതന്നെയാന്ന്.
ഏ ആ
മറ്റേ ഈ പറഞ്ഞ പോലെ ഇപ്പോ നസീർ മരിച്ചത് അങ്ങ് വയനാട്ടിൽ അറിയില്ല കേട്ടാ കേട്ടാ രമ്യ രമ്യ മറ്റേ നമ്മളെ ചങ്ങായി പറഞ്ഞ പോലെ ഈ നാട്ടിലൊന്നും എന്നും നസീർ മരിച്ചു ഇവർ മരിച്ചു ഒന്നും അറിയില്ലാന്ന്.
വയനാട് അടിച്ചാക്ഷേപിക്കണ്ട. അയ്യോ, അതെല്ലാം പണ്ട്.
ഉം
അതെ,
മിഞ്ഞാന്ന് നമ്മളങ്ങനെ ഇരിക്കുമ്പോ ശനിയാഴ്ച
ഉം
ഇവളെ അന്വേഷിച്ചൊരു ടീം വന്നിരുന്നു ഓട്ടോറിക്ഷനകത്ത്
ഓട്ടോറിക്ഷ വന്നേ.
ഏ ഏ
ഫുൾ ചവക്കാനും ചാച്ചിട്ട്. പക്ഷെ ഇവളെ കണ്ടില്ല.
ജാനുവിന്റെ ടീമാ.
ഉം
ഞാൻ കറുത്ത മുത്ത് ഓറഞ്ച് ചുരിദാറിട്ടിട്ട്
മഞ്ഞ എസ് എൻ ഡി പിന്റെ
ആരെയോ കളിയാക്കാൻ അവകാശം മാത്രം.
ഏ ഏ
കളിയാക്കുന്നുണ്ട്. കാര്യല്ലേ പറയുന്നത്?
അപ്പൊ നീ എവിടെ വന്നയാ? ഇവളെവിടെ വന്നയാ?
ഓ വന്നിട്ട് കാര്യമില്ലല്ലോ, അതിന് കണക്കായിട്ട് ഇവിടുന്ന് നാടുമായിട്ട് ഇതായില്ലേ. നീ ഇപ്പൊ മറ്റേ ഇതന്നെയല്ലേ നസീർ മരിച്ചു, നീ നസീർ മരിച്ചു എനിക്കറിയാം, ജയൻ മരിച്ചറിയാ.
ഞാൻ ഈ നാട്ടിൽ വന്ന അറിയാം അറിയാം.
എവിടുന്നാ മരിച്ചിനി? ജയൻ എങ്ങനെയാ മരിച്ചിനി?
ഹെലികോപ്റ്റർ ഓട്ടിട്ടല്ലേ?
ഹെലികോപ്റ്റർ പൊട്ടാനാ?
അല്ല, കത്തിട്ട്
എങ്ങനെ കൊലക്കിയാന്ന്?
ഷൂട്ട് ഷൂട്ട് ചെയ്യുക. അതല്ല എനിക്കറിയാം. താളവട്ടം
അതെ താളവട്ടാ.
താളവട്ടത്തിന് പോവല്ലാന് കോളിളക്കം.
താളവട്ടമല്ല, അങ്ങനെ ഏതൊരു വട്ടാ. ആ കോളൊക്കെ
മോണ്ട്ര മോണ്ട്ര
അപ്പൊ ഞാൻ ജനിച്ചു വരുന്നില്ല.
യസുവിന് രണ്ട് വയസ്സ് നാല് വയസ്സുള്ള സമയത്ത് ഞാനവിടെ പോയിനെ.
രണ്ട് നാല് വയസ്സ് പോണം.
രണ്ട് വയസ്സ് രണ്ട് വയസ്സുള്ള സമയത്ത് ഇവളെ വീടിന്റെ മേലെ ഇപ്പം മരിച്ചെന്ന് അറിയില്ലേ, ആയതിന്റെ ആടെ ശശിയാണ് അടുത്ത് അച്ഛനെ കൊണ്ടാ
എടാ ആ ഉം
ശശിയേട്ടൻ രാമൻ.
രാമേന്ദ്രൻ എന്നേരം എന്തോ ആടുന്ന് ഇതായി പോയതാ തോന്നുന്നു.
ഇല്ലേല് നല്ല രസമല്ലേ?
ഉം
പാവം ഞാൻ.
ഏടിയത്തെ
എവിടെയാ അച്ഛ ഉണ്ടാത്തേ?
എന്നാ ഇപ്പം നമ്മള് ഉത്സവം കഴിയുന്ന സ്ഥലത്തന്നെ അവിടെ വലിയ ഉത്സവം
ഞാനിതുപോലെ ഗൾഫുകാരനെ എന്നെ കണ്ടി ഗൾഫിന്ന്.
ഉം വള്ളിയൂർക്ക
വള്ളിയൂർക്കാവിലും ആ ആ വള്ളിയൂർക്കാവിലും പിന്നെ തിരുനെല്ലി അമ്പലം വേറെ ഏടെ കുട്ടിയും
കാക്കാൻ ചാച്ച. ഉം
ഉം
ബുധനാഴ്ച കൂട്ടത്ത്.
ബുധനാഴ്ച
വേറെ ഏടി അറിയാനില്ല.
ആ
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച കൂട്ടത്ത്.
ഇതാവുമ്പോ നീ ഏടിലെ കണ്ട്
ആ ഗൾഫല്ലേ?
ആർ ആടെ തന്നെയാവുമ്പോ നിന്നെ ഇവര് കൂട്ടൂല. നീ ചാവക്കാൻ ചോദിച്ചിട്ട് മൊത്തം
ലോ ലോകം അതിന്റെ കിണറ്റ് കിണറ്റിലേക്ക് തവളേനെ പോലെ ആവുമല്ലോ അല്ലേ?
ഓ ഞാൻ വരെ ഗൾഫിൽ ഞാൻ ഇങ്ങനെ വിമാനത്തിന്റെ തല താഴോട്ട് ഇങ്ങനെ കാണില്ല. ഒരാഴ്ച കഴിച്ചൊക്കെ പോയിട്ട് വരിക.
ആർന്ന് കുറച്ച് കൊരങ്ങന്മാറും കമ്പനി അല്ലേ രസു? കുറച്ച് കൊരങ്ങന്മാറും ഇത് മാത്രം കമ്പനി.
മറ്റേ
ഏ
ഇടയ്ക്കിടയ്ക്ക് നാടുകാരുടെ പുറത്ത് പുലിയുടെ പുറത്തല്ലായിരിക്കും വരിക. പുലിപ്പുറത്ത് ആനപ്പുറത്ത്
രസോ സ്വന്തം ഏച്ചിമാർ ഇന്നെ കണ്ടാ
അവർക്ക് അതിനുള്ള അവകാശമോ?
തളർത്താൻ വേണ്ടി പലതും പറയും.
ഞാൻ
തളരാൻ തളരരുത് രാമൻകുട്ടി, തളരരുത്, തളരാനേ പാടില്ല.
തളരില്ല.
ഇത് പഴംപൊരി വേണോ? തളരരുത്.
പറഞ്ഞ പയമ്പൊരി കൊടുക്കറ രസുവിന്.
എനിക്ക് മനസ്സിലായിട്ട്.
എന്നാ കുറച്ച് സമയം വായി ഇറങ്ങാൻ എടുക്കും.
പക്ഷേ ഞാൻ എന്തിനാ എന്റെ വായ അടയ്ക്കാൻ വേണ്ടിട്ടാ?
ഉം ആ ചൂയിങ്ക ഇതാ കൊടുക്കണ്ടേ, മറ്റേ പണ്ടത്തെ ഓലച്ച മുട്ടായില്ലേ,
ശരി ശരി ശരി.
ആ
കടിച്ചിട്ടിങ്ങ പറ്റിച്ച
കടിച്ചെടുക്കുന്ന തീരെ ഇറക്കാൻ കഴിയില്ല.
ഇനി തെറ്റ് വെച്ചോ.
അതാണ് പറ്റിയ പണിയുണ്ടാവും.
ഇനി ഇനി ഞാൻ
ആ
മിണ്ടൂല മിണ്ടൂല.
ഇനി ഞാൻ മിണ്ടൂല.
അത് നീ എല്ലാം എടുക്കണം.
ഒരു കുട്ടിലായാ മതി.
കൊത്തിപ്പിടിച്ചോ, വായ കൊത്തിപ്പിടിച്ചോ.
നോക്കട്ടെ, പൊട്ടെന്ന് പറഞ്ഞ കുട്ടീന്റെ മേത്ത് ജവാ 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 ജവാ.
എന്താ രസോ മൂക്കെല്ലാം കൊത്തുന്നു?
മിണ്ടില്ല മിണ്ടില്ല മിണ്ടില്ല, നമ്മൾ മിണ്ടില്ല,
ചേച്ചി പാട്ട് പാടപ്പാ.
മുണ്ടൂല.
ഉം.
അതായത്
എടുക്കണേ എന്നിട്ട് പാടേ.
അതന്നെ.
ഈ ജപ ജപ എന്നും കടങ്ങാറാക്കും, അതാ പേടി. ഏതാ പാട്ട് പാടണ്ടേ?
നല്ല പാട്ട് പാടേ.
ഉത്തേജിപ്പിക്കാം എല്ലാവർക്കും.
ഞാൻ സൈലന്റ് പോയിട്ടാ.
വിട്ട് ഓള് വണ്ടി പാട്ടാട്. ഉം മഴയില്ല പാട്ട് പാടിയിട്ട് മൈക്കുന്നുണ്ട്.
എന്നാ ശരി.
കൊടുക്കട്ടെ സമ്മതിച്ചു കൂടെ.
നിനക്ക് നിനക്ക് കാണ്ടാമൃഗത്തിനേക്കാളും കട്ടിയുള്ള തൊലിയല്ലേ?
അച്ഛൻ എത്ര ആളുണ്ടേനു മൈക്കിലോട്ട് പോയി പാട്ട് പാടി. പാട്ട് അത് പാടാൻ
പക്ഷെ കേൾക്കുന്ന ചെവി അത് നമ്മളതാണ്.
ഏ പിള്ളേരാന്നല്ലോ.
നല്ല കുട്ടി,
അടി നല്ല മക്കളാ.
നല്ല കുട്ടി.
ഓടിന്നോ?
നല്ല ആട്ടി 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 നടക്കുന്നു.
മുഖത്ത് പ്രസരിപ്പുണ്ട്.
ഉം.
ആ ലൈവിലുള്ള ആൾക്കാർക്ക് കിട്ടുന്നില്ല.
ഇല്ലടി, ആരും മിണ്ടുന്നില്ല ടേസ്റ്റ്.
ഇവർക്കെല്ലാം നമ്മളൊറ്റ
അവര് ചായ കുടിക്കാൻ പോയ സമയമായിരിക്കും.
സംസാരിക്കും ബിബി. ഇരുപതാള് ലൈവ് കാണുന്നുണ്ട്. സംസാരിച്ച് അവരെ ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയപ്പിക്കും.
അനക്കറിയില്ല, അനക്കറിയില്ല. നീ വർത്താനം പറഞ്ഞ.
ഹലോ, എന്തായാലും മിണ്ടാത്തതല്ല ചോദിക്ക്. ഇരുപത്തൊന്നാള് ലൈവിലുണ്ട്. പക്ഷെ
അനക്കാരും അറിയില്ല,
പാട്ട് പാടേ രമേശ്, പാട്ട് പാടിയാലേ.
ഓ എനിക്ക് പിന്നെ ഇതിനകത്തുള്ള എല്ലാരും അറിയില്ല.
അനക്കാരും
ഇതെന്താ സമയം എത്രയായി?
നിങ്ങൾ
ഏഴ് നാപ്പത്തഞ്ച്.
ചായ കുടിക്കാൻ പോയിട്ടുണ്ടാവും എല്ലാരും. എല്ലാരും ചായ കുടിക്കുകയാണോ? ഞങ്ങൾ
നമ്മൾ എവിടേക്കാ പോന്നേ? പറ.
ഞങ്ങൾ എവിടെയാ? ഇവിടെ ചുപ്രൂന്റെ മുട്ടയടിക്കാൻ പോന്നെ ധർമ്മസ്ഥലം.
ആഹാ.
ആരും മിണ്ടുന്നില്ല.
ആരും മിണ്ടത്. എല്ലാരും ചായ കുടിക്കാൻ പോയിട്ടായിരിക്കും ഉണ്ടാവുക, അതാ മിണ്ടാത്തെ.
വെച്ചിരിക്കുന്നു.
ജസു പുഴ,
പത്തൊമ്പതാള്. നമുക്ക് സൗന്ദര്യം തീരെ ഇല്ലാത്തോണ്ടാണ്. ഇതാരാണ് മുത്തേ?
സമുദ്ര
നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ധർമ്മസ്ഥലത്തേക്ക്.
ജസു അറ്റ്ലാന്റിക് സമുദ്രം.
എന്റെ അച്ഛൻ എന്റെ അടുത്ത് ഫോൺ വന്നപ്പോഴേക്ക് എല്ലാരും പോയി. പന്ത്രണ്ടാളേ ഉള്ളു.
ഓ പോലെ അയക്കൂലേ.
പന്ത്രണ്ടാളെ ലൈവ് കാണുന്നുള്ളൂ. പക്ഷെ ആരും മിണ്ടുന്നില്ല.
ഇതിനെ
പന്ത്രണ്ടാളും മെസ്സേജ് അയക്കുന്നില്ലെങ്കിൽ വീഡിയോ
കണക്കന്നെയാണ്. ഏറ്റവും വലിയ ഇത് ഇതായിട്ടാകുമ്പോ ഇതിന്റെ ഉമ്മമാരെല്ലാം മറ്റേ
ആ.
ലൈക്ക് ചെയ്തിട്ട് പോണം.
കഴിഞ്ഞു പോലും
റോഡിന്റെ സ്റ്റൈലും.
പറഞ്ഞിട്ട്.
അർക്കുള.
വീഡിയോ ക്ലിയർ ഉണ്ടോന്നൊന്നും അറിയില്ല. ചിലപ്പോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല.
അതാണ് മറ്റേ ഇത് ഇന്ത്യാനേന്റെ നേഴ്സിങ്ങിന്റെ ഇത്
നമ്മുടെ മച്ചു അത് ഗംഭീരമായ ഡ്രൈവിങ്ങിലാണ്.
ഹലോ,
എന്താ എന്തെല്ലോ പറഞ്ഞിരുന്നുണ്ട്.
ഇവിടെ താമസിക്കുന്ന സ്ഥലമല്ല
ആരാ എന്തൊന്നും മിണ്ടാത്തെ?
നഴ്സിംഗ്
ഇന്ത്യാനേന്റെ അല്ല ഇതിന്റെ.
നഴ്സിംഗ് സെന്റർ ഏതാവും? നഴ്സിംഗ്
ആ
സജീത്.
ഞാൻ അര കിലോമീറ്റർ അങ്ങാറ്റം താൻ തലയിൽ കടക്കും വെച്ച് നടന്നില്ലല്ലോ.
എപ്പോ?
അത് ലാപ്പിന്റെ മറ്റേ മരുമോളെ വേണേ ചേർക്കാൻ വന്നാലും നടക്കാൻ എല്ലാം വേണ്ടേ? പോയി നമ്മള് ടൗണിൽ നിന്ന് പഠിക്കാണ്ടിട്ട് അങ്ങോട്ട് പോയി. പിന്നെ നോക്കുമ്പോ വണ്ടി അങ്ങോട്ടും അങ്ങോട്ടും പോയാൽ വണ്ടി വെക്കാനും സ്ഥലമില്ല.
ഇതിങ്ങനെ കുലുങ്ങുന്നുണ്ട് കാണുന്നത്.
ഞാൻ വണ്ടി അപ്പുറം ഇങ്ങോട്ട് വെച്ചിട്ട് മേടിച്ചിട്ട് തലയിൽ വെച്ചിട്ട് നടന്നത്.
ശുക്രുണ്ട്. ശുക്രു നല്ല ഉറക്കമാ.
കിടക്കിയാ മോനെ
ആ
തോർത്തൊക്കെ ഇട്ടോടുത്ത് എസിന്റെ തണുപ്പുള്ളോണ്ട്. ശുപ്രു ശുപ്രു.
സൂത്രം പേടിച്ചൂടാതെ.
ഇപ്പൊ രാവിലെ നല്ല ഉഷാറില്ലേനു.
നല്ല ഉറക്ക. എത്ര സമയം ഉറങ്ങാൻ തുടങ്ങിയിട്ട്?
ചിരിയെല്ലാം നല്ല ചിരിച്ചോണ്ടാ എണീച്ചല്ലേ, കരയെല്ലാം ഉണ്ട് രാവിലെ.
നമ്മളങ്ങനെ ഏട് മുതൽ ഉറങ്ങാൻ തുടങ്ങി അമ്മി? ഓൻ കേറി കുറച്ച് കഴിഞ്ഞ ഉറങ്ങിനി. മയില് കഴിഞ്ഞ പാടന്നെ ഉറങ്ങിയിട്ടില്ലേ?
സാ താങ്കളുടെ ഫാൻസ് അല്ല സബ്സ്ക്രൈബേഴ്സ് ഒന്നും മിണ്ടുന്നില്ല.
അറ്റാക്ക് ആണോ സംശയം.
ഈ യാത്രയിൽ നമുക്ക് കുറെ വാഹനങ്ങളും കുറെ സൈഡിൽ പിടി മാത്രമേ കാണാനുള്ളൂ.
അങ്ങോട്ട്
എല്ലാം കുണ്ടും കുഴിയും നിറഞ്ഞ റോഡല്ലേ.
നിങ്ങൾ ഓഫാക്ക് ആരും
നല്ല റോഡ്, നല്ല കാഴ്ചകൾ കണ്ടു. അതാണ് അങ്ങ് ഒരു അമ്പലം, അതിന് മരം കൊണ്ട് ഔ എന്ത് രസാ വലത്ത് ഭാഗത്ത് മേലെ അങ്ങോട്ട് എന്ത് രസാ.
കേറുന്നവര് ഷൂട്ട് ചെയ്യാൻ പറ്റൂലേ?
ഇതുണ്ടാ കണ്ട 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 കണ്ട
ആ,
കർണാടകയ്ക്ക് പോക പോകുന്ന തമിഴ്നാട്ടല്ലേ മലന്റെ മുകളിൽ
ഇതാണ് ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം.
അല്ല, ക്ഷേത്രം ടെമ്പിൾ.
ഏ ക്ഷേത്ര
നല്ല രസമുണ്ടോ കാണാൻ?
കോവിൽ. കോവിൽ എന്ന് പറഞ്ഞാൽ മതി.
ലൈവ്
കോവിൽ, ഇത് പള്ളി.
ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം.
നിങ്ങളെ നമ്മൾ കൂടെ വരുന്നു, നമ്മളിതോ പോകുകയാണ്
നിങ്ങളെ നമ്മൾ കൊണ്ടുപോകുന്നു.
സ്ഥലത്തേക്ക്.
ധർമ്മശാസ്ത്ര ക്ഷേത്രം.
വണ്ടി വെച്ചിട്ട് നടന്നു പോകും. മൂന്നര മൂന്നര അത് കാണാനില്ല. അങ്ങനെ പറയാമോ നമ്മൾ നാളെ കാണുന്നത്.
കണ്ണിനാറ്റം കണ്ടാലോ കണ്ണ് പൊട്ടിപ്പോവൂലേ.
അത് ഉമ്മൻചാണ്ടീനെ കൊണ്ടാക്കിയല്ലേ
അച്ഛാ എന്റെ
ഉം ഏ
എല്ലായിടത്തും ഉമ്മൻചാണ്ടി.
ആ
അങ്ങനെ പറയാമോ നമ്മൾ നാളെ
കണ്ണ് പൊട്ടിപ്പോവൂലേ. മകരനിലാവിൽ മധുരവുമായി മറിയാ
ആരാടാ?
ആരോ നീ കാണൂല.
ഞാൻ കണ്ടില്ലല്ലോ.
സ്ഥലമില്ലേ? പൈസയുടെ ഡിക്കിയിലെ സ്ഥലമുള്ളൂ കേട്ടാ.
എന്തിനാന്ന് മറ്റന്നാ എടി ആ
മടിയിലിരിക്കുക, മടിയിലിരുന്നാ ആ ആ മടിയിൽ ഞാനിരുന്നോളൂ.
എന്നാന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്നു ഞാൻ ഇങ്ങനെ സൈഡായി കൊടുക്കൂലേ? അയ്യേ.
അല്ല, അഥവാ വരുന്നില്ലെങ്കിൽ നമുക്ക് മയക്കി മൂക്കും വായിക്ക് പൊത്തിയിട്ട് അതിന് കൊണ്ടുപോകാം.
ഏ
അല്ലെങ്കിൽ വേണ്ട, ഞാൻ സാധനം വണ്ടിയിലേക്ക് പോയിട്ട് ഞാനിവിടെ സ്ഥലം ഒഴിഞ്ഞു പോയി.
വേണ്ട വേണ്ട.
അങ്ങനെ ഈ വേറെ പണി വണ്ടി.
ആടെ എത്തിയിട്ട് ഭാഷ പറഞ്ഞ് മനസ്സിലാക്കണ്ടിക്കല് പിന്നെ കെളിഞ്ഞില്ലേ?
അതിനാണ് ചപാ ചപാ ആക്കിയ ഭാഷ.
ലാ ഞാൻ
ഐ ജബ ഡബ
ബ-
ഇതെല്ലാം എന്തിനാ അത്ര പൈസ അല്ലേ?
ഡബ.
പിന്നെ നശിപ്പിച്ചിട്ടല്ലേ, അവിടെ വെച്ച് നശിച്ചു കഴിഞ്ഞു.
നോക്കറ, കാട് പിടിച്ച് നോക്കട്ടെ.
ആരും ആരും നടക്കില്ല തോന്നുന്നല്ലേ?
ഈടിനൊന്നും അതിന്റെ ഒന്നും ആവശ്യമില്ല ഇപ്പൊ ഇങ്ങനത്തെ സ്ഥലത്ത്.
ശരിക്കും പറഞ്ഞാല് വെറുതെ ഇങ്ങനത്തെ.